Genius Junction എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സിയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യം തന്നെ എന്താണ് സാംക്രമിക രോഗങ്ങളെന്ന് നോക്കാം. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതുമായ രോഗങ്ങളെയാണ് സാംക്രമിക രോഗങ്ങൾ എന്ന് പറയുന്നത്. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്നതും അതുപോലെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതുമായ രോഗങ്ങളെയാണ് സാംക്രമിക രോഗങ്ങളെന്ന് പൊതുവെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ സൂക്ഷ്മജീവികൾ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞാൽ? മനുഷ്യരിലും മറ്റു ജീവികളിലും പല വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന രോഗകാരികളെയാണ് സൂക്ഷ്മജീവികൾ എന്ന് പറയുന്നത്. അതായത് മനുഷ്യരിലും മറ്റു ജീവികളിലും പല വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന രോഗകാരി, അതിനെയാണ് സൂക്ഷ്മജീവികൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനത്തെ മൈക്രോബയോളജി എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സൂക്ഷ്മജീവികളുടെ പഠനത്തിനെയാണ് മൈക്രോബയോളജി എന്ന് പറയുന്നത്. അതുപോലെ മൈക്രോബയോളജിൻ്റെ പിതാവ് ആരാണ്? ലൂയി പാസ്റ്ററാണ്. മൈക്രോബയോളജീൻ്റെ പിതാവ് ലൂയി പാസ്റ്ററാണ്. അതുപോലെ ഈ സൂക്ഷ്മജീവികൾ മൂലമാണ് സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചതും ഇദ്ദേഹം തന്നെയാണ്. സൂക്ഷ്മജീവികൾ മൂലമാണ് സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചതും മൈക്രോബയോളജീൻ്റെ പിതാവുമാണ് ലൂയി പാസ്റ്റർ എന്ന് പറയുന്നത്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവ എന്നിവയാണ് ഈ പറഞ്ഞിട്ടുള്ള സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണം. ഒന്നും കൂടി പറയാം, ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവ ഇതൊക്കെയാണ് സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണം. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിലും തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെയും ദഹനത്തിൻ്റെയും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുമുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. സൂക്ഷ്മജീവികൾ ഉപകാരം മാത്രമല്ല, ഉപദ്രവകാരികൾ കൂടിയാണ്. ഇതിപ്പം പറയുന്നത് സൂക്ഷ്മജീവികൾ ഉപകാരികളായ ചില സന്ദർഭങ്ങളാണ്. അതായത് ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളുടെ പ്രസൻസ് കൊണ്ടാണ്. അതുപോലെ ജൈവ അവശിഷ്ടങ്ങളുടെ വിഘടനം, അതായത് മണ്ണിലെ ജൈവ അവശിഷ്ടങ്ങളുടെ വിഘടനം പെട്ടെന്ന് നടക്കുന്നത് ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ്. ഇനി ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവ ഇതൊക്കെയാണ് സൂക്ഷ്മജീവികൾ എന്ന് പറഞ്ഞു. ഇനി ഇവ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേത് ബാക്ടീരിയയിൽ നിന്ന് തുടങ്ങുന്നു. എന്താണ് ബാക്ടീരിയ? ഇന്ന് ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ജീവജാലങ്ങളിൽ ഒന്നായി ബാക്ടീരിയയെ കണക്കാക്കുന്നുണ്ട്. മിക്ക ബാക്ടീരിയകളും നമ്മെ രോഗകാരിയാക്കുന്നുണ്ടെങ്കിലും അവയ്ക്ക് മനുഷ്യരുമായി ദീർഘകാല പരസ്പര ബന്ധമുണ്ട്. മാത്രമല്ല, നമ്മുടെ നിലനിൽപ്പിന് അവ വളരെ പ്രധാനവുമാണ്. അപ്പോൾ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ചില സന്ദർഭങ്ങൾ കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണം. അപ്പം അങ്ങനെ വരുന്നതാണ് പാല് തൈരാക്കി മാറ്റുന്നു. ഈ ഒരു പ്രവർത്തനം നടത്തുന്നത് ലാക്ടോബാസിലസ് അല്ലെങ്കിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയയാണ്. പാല് തൈരാക്കി മാറ്റുന്നത് ഒരു ബാക്ടീരിയയുടെ പ്രവർത്തനമാണെന്ന് നമുക്കറിയാം. അതേതാ ബാക്ടീരിയ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരമാണ് ലാക്ടോബാസിലസ് അല്ലെങ്കിൽ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ എന്ന് പറയാം. അതുപോലെ നമ്മുടെ ദഹനത്തെയും ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ബാക്ടീരിയയാണ് ആക്ടിനോ ബാക്ടീരിയ, അതുപോലെ പ്രോട്ടിയോ ബാക്ടീരിയ. ഇവയൊക്കെ മനുഷ്യനിലെയൊക്കെ ശരീരത്തിലെ ദഹനത്തെ സഹായിക്കുകയും അതുപോലെ തന്നെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. അതുപോലെയുള്ള മറ്റൊന്നാണ് കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച. ഇത് ഈ ഒരു ഇത് തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗുകൾ എന്ന് പറയുന്നത്. കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച തടയാൻ ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയയാണ് സൂപ്പർ ബഗുകൾ. ഈ സൂപ്പർ ബഗ് ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ആനന്ദ് മോഹൻ ചക്രബർത്തി. അപ്പോൾ സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയ വികസിപ്പിച്ചെടുത്തത് ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ആനന്ദ് മോഹൻ ചക്രബർത്തി. അപ്പോൾ ഇത്രയും സമയം പറഞ്ഞത് ബാക്ടീരിയ ഉപകാരം, അതായത് മനുഷ്യൻ മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയൊക്കെയോ അത് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇനി പറയുന്നത് ബാക്ടീരിയകൾ ഏത് രീതിയിൽ ഉപദ്രവകാരികളായി മാറുന്നു എന്നതിനാണ്. നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകളും നമുക്ക് ചുറ്റുമുണ്ട്. എന്തൊക്കെയാണ് ഈ ബാക്ടീരിയകൾ കൊണ്ട് മനുഷ്യന് വരുന്നത് അസുഖങ്ങൾ നോക്കാം. ന്യൂമോണിയ, ക്ഷയം, ഡിഫ്തീരിയ, സിഫിലിസ്, കോളറ, എലിപ്പനി, വില്ലൻ ചുമ, കുഷ്ഠം, ടെറ്റനസ്, ട്രക്കോമ, ഗൊണേറിയ, ബോട്ടുലിസം, അങ്ങനെ നീണ്ടു പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മാത്രമാണ് ഈ ചാപ്റ്റർ ഈ ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് സൂക്ഷ്മജീവികൾ എന്താന്ന് പറഞ്ഞു, ഉദാഹരണമായിട്ട് ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, പ്രോട്ടോസോവ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവയൊക്കെ ഉപകാരമുണ്ട്, അതേസമയം ഉപദ്രവകാരികളായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ചില സന്ദർഭങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്യുക. Thank you.